നമ്മൾ വീടിൻ്റെയൊക്കെ ടോപ്പ് ഷീറ്റൊക്കെ ഇട്ടിരിക്കുവാണെങ്കിൽ മെയിൻ്റനൻസ് ചെയ്യാൻ സമയമൊക്കെ ആയി. അടുത്ത രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും മഴ വരും. മഴ വരുന്നതിന് മുമ്പ് നമ്മൾ ടിൻ sheet ഇട്ടിരിക്കുന്ന, അപ്പം ഈ നിരപ്പ് കൂടുതലായത് ഇതുകൊണ്ട് തുള വീണിരിക്കുന്നതാണ്. ഇത് അടയ്ക്കാനുള്ള പണി ചെയ്യുന്നത്. നമ്മളിത് മാറേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമുക്ക് തുള ഭംഗിയായിട്ട് നമുക്ക് roof സീൽ വെച്ചിട്ട് നമുക്കിത് അടയ്ക്കാൻ പറ്റും. ഈ കാണുന്നതാണ് തുള. അപ്പോൾ ഈ പ്രാവശ്യം മഴ പെയ്യുമ്പോഴത്തേക്ക് ഈ വെള്ളമെല്ലാം കൂടെ കൂടിയിട്ട് താഴത്തേക്ക് വീഴും. അപ്പോൾ ഇതിലെ വെള്ളം വീഴാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് എങ്ങനെയാണ് ഇത് അടയ്ക്കുന്നുള്ളതാണ് നമ്മളിത് കാണിക്കുന്നത്. ഇത് നമുക്ക് ഭംഗിയായിട്ട് നമുക്കിത് അടയ്ക്കാൻ പറ്റും. അതിൻ്റെ പണിയാണ് നമ്മൾ ഇപ്പോൾ കാണിക്കുന്നത്. അതിന് മുമ്പായിട്ട് നമ്മളിത് ക്ലീൻ ചെയ്യണം. ഈ കാണുന്നതാണ് ഇതിൻ്റെ ടോപ്പ്. ഇതുകൊണ്ട് തുരുമ്പ് പിടിച്ചിരിക്കുന്നതാണോ ഈ sheet തുരുമ്പ് പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇവിടെ തുളയുന്നത്. അതിന് മുമ്പ് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു വയർ ബ്രഷ് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഈ ഒരു വയർ ബ്രഷ് ഇത് നമ്മൾ എടുത്തതിന് ശേഷം ഇത് ഇങ്ങനെയൊരു ഒരു ഒരു ഇഞ്ചിൻ്റെ ഒന്നേകാൽ ഇഞ്ചിൻ്റെ ഒരു പി വി സി പൈപ്പ് പൈപ്പിലെടുത്ത് നമ്മളിത് കണക്ട് ചെയ്യുക. എന്നിട്ട് നമ്മളിത് കൈ അവിടെ പോയി ചേർന്ന് നമുക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഈ സാധനം എടുത്ത് ഇതിൽ ഈ പി വി സി പൈപ്പിന് അറ്റത്തൊട്ട് കയറ്റി വെക്കുക. കയറ്റി വെച്ചതിന് ശേഷം ഇതിങ്ങനെ ക്ലീൻ ചെയ്യുക. ഇങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷമേ നമ്മളിത് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ തുളയാകുന്നതിനിപ്പുറം തന്നെ പെയിൻറ്റ് ചെയ്യണം കേട്ടോ. വലിയ ഇതിപ്പോൾ നൈസ് തുളയാവുള്ളത്. അപ്പോൾ നമ്മൾ വയർ ബ്രഷ് വെച്ച് ഇതിങ്ങനെ ക്ലീൻ ചെയ്യുക. ഇത് നമ്മൾ കൈ എത്തൂലാത്തതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഇതേ പിടിപ്പിച്ച് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പലകയൊക്കെ ഇട്ടതിന് മുകളിൽ കയറാം. പലകയൊക്കെ ഇട്ടതിന് മുകളിൽ കയറിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്യാം. അതിന് ശേഷം വേണ്ടത് നമ്മളിത് ഉരച്ചതിന് ശേഷം പൊടിയിരിക്കുമല്ലോ, ആ പൊടി കളയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഉപകരണമുണ്ട്. ഇത് വായു നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി അടിക്കുന്നതിന് പകരം അടിക്കാനായിട്ടുള്ള ഇത് ഉപകരണമാണ്. ഈ പമ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ മിനുക്കി വെച്ചിരിക്കുന്ന സാധനം, ഈ പൊടി ഇരിക്കുമല്ലേ, അത് നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്യുക. ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ പറന്നു പോകും. അപ്പോൾ നമ്മൾ ഉരച്ച് വെച്ചിരിക്കുന്ന പൊടിയെല്ലാം നമുക്ക് ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തെളിയും. അപ്പോൾ ഇതുപോലെ നല്ല ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ പെയിൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ക്ലീനെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഇതുപോലെ തന്നെ എങ്ങനെയാണ് പെയിൻറ്റ് ചെയ്യുന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് കാണിക്കുന്നത്.
അര ലിറ്റർ you are F, doctor ഫിക്സിൻ്റെ അര ലിറ്റർ you are F ആയിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ തന്നെ നമ്മൾ സിമെൻറ്റ് പൊടി അതും ഒരു അര ലിറ്റർ എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടും കൂടെ കൂടിയിട്ട് ഒരു ലിറ്ററാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ നല്ല കട്ടി കൂട്ടി എടുത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ ഈ ഷീറ്റിന് മുകളിൽ തുരുമ്പിടിച്ചിരിക്കുന്നതായതുകൊണ്ട് അതിൻ്റെ തുള വഴി ചാടി പോകാണ്ട് നല്ല പശ പോലെ ശരിക്കും അടഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളത് കട്ടി കൂടിയിട്ട് നമ്മളത് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇത് കണ്ടോ, ഇത് ഒന്നും കൂടെ ശരിക്കും ഇത് മിക്സാണ് കേട്ടോ. ശരിക്കും മിക്സായി ഇതൊരു കുഴമ്പ് പരുവത്തിലാവണം, എങ്കിലേ തുളയൊക്കെ അടഞ്ഞിരിക്കുള്ളൂ. അല്ല ഇതെന്ന് പറഞ്ഞാൽ പിന്നീട് നമ്മൾ അടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഈ പടുത വിരിച്ചിരിക്കുന്ന പോലെ അല്ല, അല്ല റബ്ബർ കോട്ടിങ് അല്ല, അല്ല ടാറ് പോലെ നമ്മൾ കുരുകി പിടിച്ച് നല്ലൊരു കോട്ടിങ്ങായിട്ടത് നിൽക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ലൊരു വെച്ച് ഒട്ടിക്കുന്ന പോലെ, വലിയ കട്ടി കൂടിയ sheet വെച്ച് ഒട്ടിക്കുന്ന പോലെയാണ് ഇത് നിൽക്കുന്നത്. അതിനുശേഷം നമ്മൾ കണ്ടോ ഇതുപോലെ തന്നെ ഒരു ഒരു ബ്രഷ് എടുക്കുക. ബ്രഷിനും ഇതുപോലെ തന്നെ ഒരു പി വി സിയുടെ ഒരു പഴയ പൈപ്പ് എന്തെങ്കിലും എടുത്ത് അത് ഉപയോഗിക്കുക. അതിനുശേഷം ഇതുപോലെ നമ്മൾ മുക്കിയെടുത്താൽ മതി. അപ്പോൾ കൈ എത്തൂലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മളിത് കണ്ടോ, ഈ തുരുമ്പ് പിടിച്ചിരിക്കുന്ന സ്ഥലം കണ്ടോ, അവിടെ നമ്മളിതുപോലെ വെക്കുക. ഇതുപോലെ വെച്ച് ഇതിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. ശരിക്കും ഇതുപോലെ തേച്ചങ്ങ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഏത് തുളയും അടഞ്ഞു പോവും, പിന്നെ അത് ചോരത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കൈ എത്താത്ത സ്ഥലമായതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ അടിച്ചു കൊടുത്താൽ മതി. ഏത് തുരുമ്പെടുത്ത് തുള പിടിച്ചിരിക്കുന്ന സ്ഥലമാണേലും ഇതുപോലെ ശരിക്കും അടഞ്ഞു കിട്ടും, പിന്നെ തുരുമ്പെടുക്കത്തില്ല. നല്ലൊരു കോട്ടിങ്ങായിട്ട് അതവിടെ നിൽക്കും എന്നുള്ളതാണ്, വർഷങ്ങളോളം നിൽക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ മഴ മഴ വരുന്നതിന് മുമ്പ് ഇത് നല്ല വേനൽക്കാലത്ത് വേണം ചെയ്യാൻ. വെയിലില്ലാത്ത സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ വൈകിട്ടൊക്കെ ചെയ്തിടുക. പിന്നീട് വെയിൽ കൊണ്ടിട്ട് ഇത് ശരിക്കും ഉരുകിച്ചേർന്ന് ഇതിൻ്റെ ഹോളെല്ലാം അടഞ്ഞ് നല്ല പശ തേക്കുന്ന പോലെ തന്നെ ഇതവിടെ നിലനിൽക്കും. അതാണ് ഈ ഒരു roof കോട്ടിങ്ങിൻ്റെ പ്രത്യേകത. ഇങ്ങനെ നമ്മൾ ഈ തുളയെല്ലാം അടച്ചു വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോഴത്തേക്ക് നമുക്കത് ചോരത്തില്ല. അതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം അടിച്ചതിന് ശേഷം ഇതെല്ലാം കാണിക്കാവുന്നതാണ്. ബാക്കിയുള്ള തുടർന്നുള്ള പണികൾ ചെയ്യും.